കുറച്ചുപേരെ സംതൃപ്തപ്പെടുത്തുകയും ബാക്കിയുള്ളവരെ വെറുതെ വിടുകയും ചെയ്യുന്ന ഒരു പരിപാടി കർത്താവായ യേശുവിൻ്റെ കൈകളിലില്ല. അവിടുന്ന് നടത്തിയിട്ടുള്ള എല്ലാ വിരുന്നിലും തൻ്റെ മുമ്പിലെത്തിയ സകലരെയും കർത്താവ് തൃപ്തിപ്പെടുത്തിയിട്ടുണ്ട്. വിളമ്പിയിടത്തൊക്കെയും സകലരെയും തൃപ്തരാക്കി എന്ന പരാമർശം യോജിക്കുന്ന ഒരേ ഒരു വ്യക്തി കർത്താവായ യേശു മാത്രമാണ്. ബാക്കിയുള്ളവരൊക്കെ നടത്തുന്ന സദ്യവട്ടങ്ങളിലും കാറ്ററിങ്ങുകളിലും എല്ലാം എന്തെങ്കിലുമൊക്കെ കുറവുകളും പോരായ്മകളും അവശേഷിക്കുക പതിവാണ്. എന്നാൽ യാതൊരുവിധമായ അസ്വാരസ്യങ്ങളും ഇല്ലാതെ അനുഭവിച്ചവർക്കെല്ലാം സംതൃപ്തി പകർന്ന ഏക വിരുന്നുവാഴി കർത്താവാം യേശു മാത്രമാണ്. ഇന്ന് മറ്റുള്ളവർക്ക് ലഭിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും അനുഭവിക്കുവാനുള്ള ഭാഗ്യം കർത്താവ് തരികയാണ്. മറ്റുള്ളവരുടെ ജീവിതത്തിൽ വിളമ്പുന്നത് നോക്കിയിട്ട് എനിക്ക് കിട്ടുന്നില്ലല്ലോ എന്നുള്ള സങ്കടം നിങ്ങൾക്കുണ്ടെങ്കിൽ ആ സങ്കടങ്ങൾക്ക് ഈ നിമിഷത്തെ ആയുസ് മാത്രമേ ഉള്ളൂ, അത് തീരുകയാണ്. കാരണം മറ്റുള്ളവരെ നിറച്ചതുപോലെ നിങ്ങളെ നിറയ്ക്കുവാൻ യേശുവിൻ്റെ കരങ്ങൾ മതിയായതാണ്. സ്നേഹനിധികളെ, ജീവിതത്തിൻ്റെ വിശാലതകളിൽ ദൈവം നിങ്ങളെ വിളിച്ചു ചേർത്തിരിക്കുന്ന സന്തോഷകരമായ ഈ പുതിയ ജീവിതത്തിൽ നിങ്ങൾക്ക് വേണ്ടതെല്ലാം ആവോളം വിളമ്പുവാൻ അവിടുന്ന് സജ്ജമാക്കി വെച്ചിരിക്കുന്നു. ഇന്നത്തെ ദിവസം നമുക്ക് ദൈവത്തെ ഏറെ സ്തുതിക്കാം. ലോകമെങ്ങും ഇന്നത്തെ പ്രവചനദൂതിനു വേണ്ടി കാത്തിരുന്ന സ്നേഹനിധികളായ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെയും ഒരുപാട് ദൈവകൃപയോടുകൂടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഉന്നതവും ശക്തമേറിയതുമായ അധികാരപൂർണമായ വലിയ നാമത്തിൽ സന്തോഷത്തോടെ ഞാൻ ആത്മാർത്ഥമായി സ്വാഗതം ചെയ്യുന്നു. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം ആറാം അധ്യായത്തിന്റെ നാൽപ്പത്തിരണ്ടാമത്തെ വചനം എങ്ങനെയാണ് എഴുതപ്പെട്ടിരിക്കുന്നത്? എല്ലാവരും തിന്നു തൃപ്തരായി. ആ വചനം ഒരിക്കൽ കൂടെ ഞാൻ പറയാം. എല്ലാവരും തിന്നു തൃപ്തരായി. ചെന്ന ആർക്കും കിട്ടാതെ പോയിട്ടില്ല. ചെന്ന സകലർക്കും അനുഭവിക്കാൻ കൊടുത്തു. ചെന്ന സകലരെയും തൃപ്തരാക്കി. കൊടുക്കുവാണെങ്കിൽ ഇങ്ങനെ കൊടുക്കണം. ചെന്ന് കഴിക്കുകയാണെങ്കിൽ ഇങ്ങനെ വിളമ്പുന്നവൻ്റെ മുമ്പിൽ നിന്ന് മാത്രം കഴിക്കണം. പറഞ്ഞത് എത്ര പേർക്ക് മനസ്സിലായി? അനുഭവിക്കുകയാണെങ്കിൽ ഈ കർത്താവ് തരുന്ന നല്ലൊരു ജീവിതം വേണം അങ്ങോട്ട് അനുഭവിക്കാൻ. ഒരുപാട് പാഴ് ചെലവുകളും നൂറായിരം ശാപങ്ങളും പേറിക്കൊണ്ട് എങ്ങുമെങ്ങും എത്താത്ത ഒരു സങ്കടരാശിയിലാണ് നിങ്ങളിപ്പോൾ കടന്നു പോകുന്നതെങ്കിൽ ജീവിതത്തെ സൗഭാഗ്യമാക്കാൻ കഴിയുന്നവൻ്റെ അരികിലേക്ക് ഞാൻ നിങ്ങളെ വിളിക്കുക കേട്ടോ. എൻ്റെ യേശുവിന് നിങ്ങളുടെ ജീവിതത്തെ ആഴമായി രൂപാന്തരപ്പെടുത്താൻ കഴിയും. ഒരുപാട് വേദനയോടുകൂടെ എൻ്റെ അടുക്കൽ വന്നുപോയ നിരവധി മനുഷ്യരുടെ കൂട്ടത്തിൽ ഒരു മുഖം ഞാൻ ഇന്ന് ഓർക്കുന്നുണ്ട്. ആ പ്രിയപ്പെട്ടവനെ മറക്കുക സാധ്യമല്ല. കാരണം അയാളുടെ മുഖത്തിവിടെ വലിയൊരു പാടുണ്ടായിരുന്നു. ഒരു വാഹന അപകടത്തിൽ തനിക്ക് തൻ്റെ മുഖത്തിൻ്റെ ആ ഒരു ചന്തം നഷ്ടമായതാണ്. ഒരുപാട് വേദനയോടെ ഒറ്റപ്പെടലിൻ്റെ നടുവിലൂടെ പോയപ്പോൾ സ്വന്തം സഹോദരങ്ങളാൽ പോലും താൻ പരിത്യജിക്കപ്പെട്ടു. വീട്ടിൽ നിന്ന് താൻ ഇറങ്ങിപ്പോകേണ്ടതായ ഒരു സാഹചര്യമുണ്ടായി. അങ്ങനെ പോക്കടങ്ങളില്ലാതെ വളരെ മാന്യമായ വസ്ത്രം ധരിച്ചൊക്കെ പൊതുസമൂഹത്തിന് മുമ്പിൽ നടക്കുന്നുവെങ്കിലും ആരും കാണാത്ത ഇടങ്ങളിൽ രാവുകൾ പകലുകളാക്കി തീർക്കുവാൻ വേണ്ടി കിടന്നുറങ്ങി മറ്റാരുടെയും കണ്ണിൽ പെടാതെ ഒരുപാട് കാലം ഒളിച്ചു ജീവിച്ച ഒരു മനുഷ്യൻ. അങ്ങനെ ഇരിക്കുന്നൊരു സമയത്ത് കയ്യിൽ കുറച്ച് കാശ് താൻ എങ്ങനെയൊക്കെയോ ജോലി ചെയ്ത് സമ്പാദിച്ചിട്ട് ഇവിടെ നിന്നും നാട് വിട്ടേക്കാമെന്ന് കരുതി താനൊരു യാത്ര പോകുമ്പോൾ തൻ്റെ വാഹനത്തിൽ തൻ്റെ ബസ്സിൻ്റെ തൊട്ടപ്പുറത്തിരുന്നൊരു മനുഷ്യനാണ് തന്നെ തുണി വ്യാപാരത്തിലേക്ക് കൊണ്ടുവന്നത്. ആ തുണി വ്യാപാരത്തിലേക്ക് കൊണ്ടുവരുന്ന ആ ഒരു മാത്രയിൽ തൻ്റെ ജീവിതത്തെ ഇത്രമേൽ രക്ഷിക്കുവാൻ സന്നദ്ധനായ ആ മനുഷ്യൻ പുതിയ ബിസിനസ് അവതരിപ്പിക്കുന്ന കൂട്ടത്തിൽ യേശുവിനെയും കൂടെ കൊടുത്തു. കർത്താവായ യേശു മുഖാന്തരമാണ് എൻ്റെ ജീവിതം മാറിയതെന്ന് പറഞ്ഞു. അന്ന് ഒപ്പമിരുന്ന് യാത്ര ചെയ്യുന്ന തകർന്നവനെ കണ്ടപ്പോൾ ഒറ്റ നോട്ടത്തിൽ, നിങ്ങൾ മാന്യമായി വസ്ത്രം ധരിച്ചിരിക്കുമ്പോഴും നിങ്ങളുടെ ഹൃദയം പട്ടിണി കിടക്കുന്നവനെ പോലെ കിടന്ന് കരയുന്നത് എനിക്ക് കേൾക്കാമായിരുന്നുവെന്ന് അയാളുടെ ഒപ്പം ഇരുന്ന് യാത്ര ചെയ്യുന്ന ആ സഹയാത്രികൻ പറഞ്ഞു. അയാൾക്കൊരിക്കലും ആ K S R T C low floor ബസ്സിൽ യാത്ര ചെയ്യേണ്ട കാര്യമില്ല. പക്ഷേ ഏതോ ഒരു നിർ ഒരു പ്രത്യേക നിമിഷത്തിൽ തൻ്റെ പ്രതാപങ്ങളെയെല്ലാം മാറ്റിവെച്ചിട്ട് അയാൾ ആ ബസ്സിൽ കയറി യാത്ര ചെയ്യുമ്പോഴാണ് അയാളുടെ തൊട്ടരികത്ത് ഒരു ദീർഘദൂര ടിക്കറ്റ് എടുത്തുകൊണ്ട് ഇയാൾ കയറിയിരുന്നത്. പോകുന്ന വഴിയിലൊക്കെയും ഒരു കുപ്പി വെള്ളം കുടിച്ചു തീർത്തിട്ട് അടുത്ത നല്ലൊരു ബസ് സ്റ്റാൻഡിലെത്തിയിട്ട് അടുത്ത വെള്ളം നിറച്ചുകൊണ്ട് വന്ന് അടുത്തിരിക്കുമ്പോഴൊക്കെയും ഈ മാന്യനായ മനുഷ്യൻ ഈ പാവപ്പെട്ടവനെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പോകുന്ന വഴിയിൽ പരിചയപ്പെട്ടപ്പോൾ തൻ്റെ വ്യാപാരത്തെക്കുറിച്ച് പറയുകയും അതിൻ്റെ ഒരു സഹായകരമായ പുതിയൊരു അവസരം തനിക്ക് നൽകാമെന്ന് പറയുന്നതിനോടൊപ്പം തൻ്റെ ജീവിതത്തിൻ്റെ നിരാശയുടെ ആഴങ്ങളെക്കുറിച്ച് യേശു തന്നോട് സംസാരിക്കുന്നു എന്ന് അയാൾ പറഞ്ഞു. എന്നിട്ട് ആ മനുഷ്യൻ പറഞ്ഞൊരു വാക്കുണ്ട്, നിങ്ങളെപ്പോലെ പണ്ട് ഞാനും ഒരു യാത്ര നടത്തിയതാണ്, പക്ഷേ ഞാനന്ന് ബസ്സിലല്ല, ഞാനൊരു തീവണ്ടിയിലായിരുന്നു യാത്ര നടത്തിയത്. പക്ഷേ ആ തീവണ്ടിയിൽ യാത്ര പോകുന്ന വഴിയിൽ ആൾക്കാർ കൂടി നിൽക്കുന്നൊരിടം കിട്ടിയപ്പോൾ ആഹാരം കിട്ടുമെന്ന് കരുതി ഞാൻ ഇറങ്ങിച്ചെന്നു. അതൊരു കൺവെൻഷൻ ഗ്രൗണ്ടായിരുന്നു. അന്ന് അവിടെ വെച്ച് യേശുവിന് വേണ്ടി ഞാൻ എൻ്റെ ജീവിതം കൊടുത്തു. ആഹാരവും കിട്ടി, യേശുവിനെയും കിട്ടി. അന്ന് യേശു വയറും നിറച്ചു, മനവും നിറച്ചു, ആത്മാവിനെയും നിറച്ചു. ആ യാത്രയിലാണ് ഞാൻ കർത്താവിനെ കണ്ടുമുട്ടിയത്. പിന്നെ ജീവിതത്തിൽ തെരുവോരങ്ങളിലെ റോഡ് സൈഡിൽ ഞാൻ ഇട്ട് തുടങ്ങിയതായ ചെറിയൊരു തുണി വ്യാപാരം ദൈവം എന്നെ അവിടുന്ന് വളർത്തി. ഇന്ന് ദൈവം സവിശേഷമായ ജീവിതത്തിൻ്റെ സൗഭാഗ്യങ്ങളെല്ലാം തന്നു. ഇപ്പോൾ നിങ്ങളെ കാണുമ്പോൾ ഞാൻ എൻ്റെ പഴയ ജീവിതം ഓർക്കുന്നു. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്. അങ്ങനെ കർത്താവിന് വേണ്ടി ജീവിതം കൊടുത്തു. ആ ജീവിതത്തിൽ പുതിയൊരു ആരംഭങ്ങളുണ്ടായി. പുതിയൊരു ബിസിനസ്സിലേക്ക് തനിക്ക് ചെറുതായിട്ടെങ്കിലും കടക്കുവാൻ ദൈവം ഒരു അവസരം നൽകി. അതിനോടൊപ്പം കർത്താവായ യേശുവും ആ മനുഷ്യൻ്റെ ജീവിതത്തിലേക്ക് വന്നു. ചുരുക്കി പറഞ്ഞാൽ അന്ന് ആ യാത്രയിൽ തൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതിനെക്കുറിച്ച് ആ മനുഷ്യൻ ഇങ്ങനെയാണ് പറയുന്നത്: ദേവദാസനെ, എന്നെ രക്ഷപ്പെടുത്തിയ ആ വ്യക്തിയുടെ ജീവിതത്തിൽ യേശു അയാൾക്ക് വിളമ്പിയത് കർത്താവ് എൻ്റെ ജീവിതത്തിലും വിളമ്പി. ഇതാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അയാൾക്ക് വിളമ്പിയത് യേശു എൻ്റെ ജീവിതത്തിലും വിളമ്പി. ആ മുഖത്തെ പാടിന്നും ആ മനുഷ്യനെ ഓർക്കുന്നതിന് കാരണമാണ്. ഞാൻ എടുത്തു പറഞ്ഞല്ലോ, നമ്മുടെ ജീവിതത്തിൽ മറ്റൊരുവന് കിട്ടിയ സൗഭാഗ്യം എനിക്ക് കിട്ടുന്നില്ലല്ലോ എന്ന് പരാതി പറഞ്ഞ് നടക്കുവാൻ എളുപ്പമാണ്. വളർന്നവനെ നോക്കി അസൂയപ്പെടാൻ അതിനേക്കാൾ എളുപ്പമാണ്, പല്ല് കടിക്കാനും എളുപ്പമാണ്. പക്ഷേ അവർക്ക് നൽകിയതുപോലെ ഒരു നല്ല ജീവിതം കർത്താവ് എനിക്കും തരുമെന്ന് പ്രത്യാശിക്കാൻ ദൈവകൃപയും വിശ്വാസവുമുള്ള മനുഷ്യർക്ക് മാത്രമേ കഴിയത്തുള്ളൂ.
ഇന്ന് അനേകരുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന കർത്താവിൻ്റെ കരങ്ങളിൽ എൻ്റെ ജീവിതം ചെന്നുപെട്ടിരിക്കുന്നത് ആശ്ചര്യകരമായ മാറ്റങ്ങളെ പ്രാപിക്കുവാൻ വേണ്ടിയാണ് എന്നുള്ള തിരിച്ചറിവ് നിങ്ങളെ കൂടുതൽ മുന്നോട്ട് നോക്കുവാൻ പ്രാപ്തരാക്കട്ടെ എന്ന് ഞാൻ ആത്മാവിൽ പ്രാർത്ഥിക്കുകയാണ്. യേശുവിൻ്റെ പ്രത്യേകത എല്ലാവരെയും തൃപ്തരാക്കി. ഈ ഒരൊറ്റ വരി കൊണ്ട് ഇന്ന് ഈ ദൂത് കേൾക്കുന്ന സകലർക്കും തൃപ്തി തരുവാൻ യേശു മതിയായവനാണ്. നിങ്ങളുടെ വിശപ്പ് ഏത് കാര്യത്തിലാണേലും അവിടെ സംതൃപ്തി എന്ന പുതിയ നിറവിനെ എൻ്റെ കർത്താവ് കൊണ്ടുവരികയാണ്. ചിലർ ആഹാരത്തിന് വേണ്ടി തന്നെയായിരിക്കും ബുദ്ധിമുട്ടുന്നത്. നിങ്ങളുടെ വീട്ടിൽ ആഹാരം വരും കേട്ടോ, നിശ്ചയമായിട്ടും അത് എത്തുക തന്നെ ചെയ്യും. തമിഴ്നാട്ടിൽ കർത്താവിൻ്റെ വേല ചെയ്യുന്നതിൻ്റെ ഒരു സ്നേഹിതൻ്റെ ഒരു സാക്ഷ്യം ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. ഒരു ദിവസം തൻ്റെ കുഞ്ഞ് തന്നോട് പറഞ്ഞു, മീൻ കൂട്ടി ചോറ് വേണം, നല്ല മീൻകറി വേണം. പക്ഷേ മീൻ മേടിക്കുവാനോ കുഞ്ഞിന് ആ ഒരു നിലയിൽ അത് സംവിധാനം ചെയ്ത് കൊടുക്കുവാനുള്ളതായ സാമ്പത്തിക സ്ഥിതി ഒന്നും തൻ്റെ കയ്യിലില്ലായിരുന്നു. കതകടച്ചകത്തിരുന്ന് പ്രാർത്ഥിക്കുവാനല്ലാതെ വേറൊന്നിനും തനിക്ക് കഴിഞ്ഞില്ല. കാരണം ആ വല്ലാത്ത നാമക്കൽ എന്ന് പറയുന്ന സ്ഥലത്തെ വല്ലാത്ത ചൂടിൻ്റെ ഇടയിൽ തനിക്ക് തൻ്റെ വീട്ടിൽ മേടിച്ചിടാൻ ഫാൻ മേടിക്കാനുള്ള കാശ് പോലും ഇല്ലാതെ താൻ ബുദ്ധിമുട്ടുന്ന സമയത്താണ് കുഞ്ഞുങ്ങൾ മീൻ വേണമെന്ന് പറയുന്നത്. അവിടെ നിന്ന് താൻ പ്രാർത്ഥിച്ചു, കർത്താവേ, അങ്ങയുടെ മുമ്പിലെത്തിയ സകലരും തൃപ്തിപ്പെടുത്തിയ ദൈവമാണല്ലോ അങ്ങ്. എൻ്റെ കുഞ്ഞിപ്പോൾ അത് ചോദിക്കുന്നു, കൊടുക്കുവാൻ എന്നെ കൊണ്ട് നിർവാഹമില്ല, എനിക്കൊരു വഴി തുറക്കണമേ. അന്ന് വൈകുന്നേരം ഏഴുമണിയായപ്പോൾ അവരുടെ വീടിൻ്റെ വാതിക്കൽ ഒരു മുട്ടൽ കയറ്റിന്നാണ് പറഞ്ഞത്. ആ കതക് തുറന്ന് നോക്കുമ്പോൾ ആ ഹൗസ് ഓണർ അവർക്ക് വേണ്ടി ഫിഷ് മോളി അടക്കമുള്ള വിഭവങ്ങളൊക്കെ ആയിട്ട് വന്നു നിന്ന് അവരുടെ വീട്ടിൽ ഇന്ന് കുറേ ആതിഥേയർ വരുമെന്ന് പറഞ്ഞിരുന്നു. അവരെത്തിയില്ല അത്രേ. ഇത്രയും ആഹാരം സ്റ്റോർ ചെയ്താൽ അത് കേടായി പോകും. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് തരാമെന്ന് കരുതി പാസ്റ്റർക്കും കുഞ്ഞുങ്ങൾക്കും ഇന്ന് വൈകിട്ടത്തെ ട്രീറ്റ് ഞങ്ങളുടെ ഭാഗമായിട്ടിരിക്കട്ടെ. അങ്ങനെ തൻ്റെ കുഞ്ഞുങ്ങൾ മീൻ ചോദിച്ച് കരഞ്ഞ ആ ഒരു ദിവസത്തിൽ കൊടുക്കാനില്ലാതെ വിഷമിച്ചിരിക്കുന്ന മാത്രയിൽ ദൈവത്തോട് ആ കാര്യം പറഞ്ഞപ്പോൾ വീടിൻ്റെ വാതിക്കൽ മീൻ ഫിഷ് മോളിയുമൊക്കെ ആയിട്ട് വന്ന ഒരു മനുഷ്യനെ കർത്താവ് അയച്ചതിനെക്കുറിച്ചുള്ള സാക്ഷ്യം ആ ദൈവദാസൻ എന്നോട് പറഞ്ഞു. ഇന്ന് ഭൂമിയുടെ മണ്ണിലിരുന്നു കൊണ്ട് കർത്താവെ സകലരെയും തൃപ്തിപ്പെടുത്തുന്നവൻ അങ്ങാണല്ലോ എന്നുള്ള നിലയിൽ ദൈവത്തോട് എന്നെയും പോഷിപ്പിക്കണമേ എന്ന് യാചിക്കുന്ന ഏത് മനുഷ്യനും കിട്ടുമെന്ന് പറയാനുള്ള ധൈര്യം എനിക്കുണ്ട്. കാരണം ഞാൻ കഴിക്കുന്ന ഓരോ വറ്റ് ചോറും എനിക്ക് യേശു തരുന്നതാണേ. അതുകൊണ്ട് ധൈര്യത്തോടെ ഞാൻ പറഞ്ഞു, അന്നദാതാവാണ് നമ്മുടെ കർത്താവ്. ഒന്ന് പറഞ്ഞ്, എൻ്റെ യേശു എൻ്റെ അന്നദാതാവാണ്. നമ്മുടെ ഭക്ഷണ മേശയുടെ മുമ്പിലിരുന്ന്, നമ്മുടെ അടുക്കളയിലിരുന്ന് നമുക്ക് ധൈര്യത്തോടെ പറയാം, എൻ്റെ കർത്താവാണ് എൻ്റെ അന്നദാതാവ്. എൻ്റെ വീട്ടിൽ ചോറ് വേകുന്നുണ്ടെങ്കിൽ, അരി വേകുന്നുണ്ടെങ്കിൽ, എൻ്റെ വീട്ടിൽ കറി പാകമാകുന്നുണ്ടെങ്കിൽ, എൻ്റെ കുഞ്ഞുങ്ങൾ കുടിക്കുന്നുണ്ടെങ്കിൽ, കഴിക്കുന്നുണ്ടെങ്കിൽ, എൻ്റെ ഭവനം പട്ടിണി വിടാതെ പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം എൻ്റെ കർത്താവ് എനിക്ക് അന്നം തരുന്നത് കൊണ്ടാണ്. ഈ ചെറിയ കാര്യത്തിനൊക്കെ ഇങ്ങനെയൊക്കെ പറയേണ്ടതുണ്ടോ എന്ന് ചിലർക്ക് തോന്നിയേക്കാം. ഇതിനേക്കാളും ചെറിയ കാര്യത്തിന് ഞങ്ങൾ ദൈവത്തെ സ്തുതിക്കുന്നവരാ സുഹൃത്തുക്കളെ. കാരണം ഞങ്ങളുടെ ജീവിതത്തിലെ സകല നന്മയും കർത്താവ് കാരണമാണ്. ഞാൻ യഹോവയോട് പറഞ്ഞു, അവിടുന്ന് എൻ്റെ കർത്താവാകുന്നു, അങ്ങൊഴികെ എനിക്ക് ഒരു നന്മയും ഇല്ല. യേശു ഒഴികെ ഒരു നന്മയുമില്ല. അപ്പോൾ ആഹാരത്തിനു വേണ്ടി വിശക്കുന്നവൻ്റെ ജീവിതം തൃപ്തിപ്പെടുത്തുവാൻ കർത്താവിനെ കൊണ്ട് കഴിയും. ജീവിതത്തിലെ നൂറുകണക്കിന് ആവശ്യങ്ങൾ വരുമ്പോൾ വിശപ്പ്, ആവശ്യം അത് വലുതായിക്കൊണ്ടേയിരിക്കും. ആ കാര്യങ്ങൾ നികത്തുവാൻ എൻ്റെ കർത്താവ് മതിയായവനാണെന്ന് ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നു. ചിലരെ സംബന്ധിച്ചിടത്തോളം ഇന്ന് രാവിലെ അവരുടെ ഈ പകലിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി നികത്തുവാൻ വേണ്ടതായ വലിയ തുകയുടെ ഭാഗത്തിലായിരിക്കാം വിഷമിക്കുന്നത്.
ഇന്നലെ ഒരു ലൈവ് പ്രയർ ഉണ്ടായിരുന്നു. കടബാധ്യതയാൽ ഭാരപ്പെടുന്ന ഒരുപാട് മനുഷ്യരുടെ പ്രാർത്ഥനാ റിക്വസ്റ്റുകൾ വന്നു. അതിനെ എല്ലാം ഇവിടെ രേഖപ്പെടുത്തി അതിനുവേണ്ടി പ്രാർത്ഥിച്ചു. ദൈവകരങ്ങൾ അത് ഓർമ്മിപ്പിച്ചു. കർത്താവ് അതിന്മേൽ അതിശയം ചെയ്യുമെന്ന് വിശ്വസിച്ചു. എന്തുകൊണ്ട് ആ വിശ്വാസം ഉണ്ടായി? എന്തുകൊണ്ടത് പറയാനുള്ള ധൈര്യമുണ്ടായി? നൂറുകണക്കിന് പ്രശ്നങ്ങളുടെ നടുവിൽ വലയുന്ന മനുഷ്യരുടെ ജീവിതത്തിൽ യേശു ഇറങ്ങി വന്ന് ഈ അത്ഭുതം ചെയ്യുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് ആഴ്ചകൾക്ക് പുറകിൽ സഭയിൽ ഏറ്റവും അവസാനമായി സ്നാനപ്പെട്ട ഒരു സഹോദരിയും കുടുംബവും അവരുടെ ടെസ്റ്റിമണി മിനിഞ്ഞാന്നെൻ്റെ ഓഫീസിൽ വന്ന് ആ പുള്ളിക്കാരുടെ ഹസ്ബൻഡ് വന്ന് പറയുകയുണ്ടായി. ആ മകൻ വളരെ ഭാരത്തോടും നിരാശയോടും കൂടെ ജീവിതത്തിൽ എത്തും പിടിയുമില്ലാതെ ഒന്നുമില്ലാത്തവൻ എന്ന പോലെ ആയിത്തീർന്നൊരു സമയത്തിലൂടെ കടന്നു പോവുകയായിരുന്നു. പക്ഷേ ദൈവത്തിന്റെ വാഗ്ദത്തങ്ങളെ താൻ കണ്ണുമടച്ച് വിശ്വസിക്കുവാൻ തുടങ്ങി. യേശു ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പ്രവർത്തിക്കുന്നു എന്നുള്ളതായി ബോധ്യം അവർക്കുണ്ടായി. ആ മനുഷ്യൻ എന്നോട് പറയുന്ന വാക്കുകൾ കേട്ടാൽ സത്യത്തിൽ ലോകത്തിൽ ആർക്കും വിശ്വസിക്കാൻ കഴിയത്തില്ല. അത്തരത്തിലുള്ളതായ സാമ്പത്തിക ഉറവിടങ്ങളെയും വാതിലുകളെയുമാണ് ദൈവം അവർക്ക് വേണ്ടി പിന്നീട് തുറന്നു കൊടുക്കുന്നത്. സാമ്പത്തിക പരാധീനതകളുടെ മുമ്പിൽ ദൈവം പ്രവർത്തിക്കുമോ എന്നുള്ള ചോദ്യത്തിന് ദൈവം പ്രവർത്തിക്കും, നിശ്ചയമായി നിങ്ങളെ മാനിക്കും, നിങ്ങൾക്ക് വേണ്ടി കരുതലിന്റെ വഴികളെ തുറക്കുമെന്ന് പറയാനുള്ള ആയിരം സാക്ഷ്യങ്ങൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ ശുശ്രൂഷ ജീവിത വഴികളിലുണ്ട്. ഇന്നത്തെ ഈ ഒരു ജീവിതാനുഭവങ്ങളുടെ മുമ്പിൽ നിന്നുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുമെന്നുള്ള ചോദ്യത്തിനു വേണ്ടി ആ ഹൃദയം തല്ലി നിരാശപ്പെട്ടു പോകാതെ കർത്താവിലേക്ക് നോക്കി വിശ്വാസത്തോടെന്ന് പറ, എന്നെ തൃപ്തിപ്പെടുത്തുവാൻ എൻ്റെ യേശുവിൻ്റെ കരങ്ങൾ മതിയായതാണ്. ആമേൻ. തിന്നാൻ കൊടുത്താൽ വയറ് നിറയും അല്ലേ? പക്ഷെ വയറ് മാത്രം നിറഞ്ഞാൽ മതിയോ? പോരാ. എന്തെങ്കിലുമൊക്കെ വാരി വലിച്ച് കഴിച്ചാൽ വയറ് നിറയും, പക്ഷെ മനസ്സ് നിറയണമെങ്കിൽ ഇച്ചിരി പ്രയാസമാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ കഴിച്ച ആഹാരങ്ങളിൽ സംതൃപ്തമായിട്ട് മനസ്സ് നിറഞ്ഞനുഭവിച്ച ആഹാരങ്ങളെക്കുറിച്ച് ചോദിച്ചാൽ നമുക്കത് പെട്ടെന്ന് ഓർത്ത് പറയാൻ കഴിയും. പണ്ട് ഞാൻ ഇന്ന സ്ഥലത്ത് നിന്ന് കഴിച്ച ആഹാരം എനിക്ക് മറക്കാൻ കഴിയില്ല, അത് ഭയങ്കരമായിരുന്നു. ഒരുപക്ഷെ അത് വിഭവങ്ങളുടെ എണ്ണം കൊണ്ടല്ല, അന്ന് ആ പ്രത്യേക സ്ഥലത്ത് അവരെന്നെ ആദരിച്ച അവരുടെ സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും ഒക്കെ ഒരു ബഹിസ്ഫുരണം എനിക്ക് ആ വിരുന്നിൽ എനിക്ക് അനുഭവിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കർത്താവായ യേശുവിനെ സംബന്ധിച്ചിടത്തോളം യേശു വിളമ്പിയാൽ വിശപ്പ് തീരും, യേശു വിളമ്പിയാൽ എല്ലാവർക്കും കിട്ടും, യേശു വിളമ്പിയാൽ സംതൃപ്തരാകും. ഒന്നുകൂടെ ഞാൻ ആ വാക്ക് പറയാം, യേശു വിളമ്പിയാൽ വിശപ്പ് തീരും, യേശു വിളമ്പിയാൽ എല്ലാവർക്കും കിട്ടും, യേശു വിളമ്പിയാൽ സംതൃപ്തിയും കിട്ടും. സംതൃപ്തി മനസ്സിനും അപ്പോൾ തന്നെ ശാരീരിക സംതൃപ്തി നമ്മുടെ ശരീരത്തിനും ആവശ്യമാണ്. പൂർണ്ണതമായ പൂർണ്ണത ശാരീരിക വിശപ്പ് പൂർണ്ണമാകുക എന്ന് പറയുന്നതും മനസ്സ് സംതൃപ്തമാകുക എന്ന് പറയുന്നതും എല്ലാവരെ കൊണ്ടും കഴിയുന്ന കാര്യമല്ല, അല്ലെങ്കിൽ എല്ലാവർക്കും അത് വിളമ്പി നൽകുവാൻ കഴിയുന്ന കാര്യമല്ല. പൂർണ്ണമായ ശാരീരിക സംതൃപ്തിയും മാനസിക സംതൃപ്തിയും താൻ വിളമ്പുന്ന വിഭവത്തിലൂടെ നമുക്ക് സമ്മാനിക്കുന്ന നമ്മുടെ കർത്താവാണ്. ഇന്ന് ഞാൻ ആത്മാവിൽ കാണുന്നു നിരവധി കുടുംബങ്ങളുടെ ഓരോ ഓരോ ആവശ്യത്തിന് മേൽ കർത്താവ് വിവിധ പദാർത്ഥങ്ങൾ വിളമ്പുവാനായി റെഡിയായി നിൽക്കുന്നൊരു കാഴ്ച.
ആ ഒരു പക്ഷേ വ്യത്യസ്തമായ വിഭവങ്ങൾ പല ഇലകളിൽ വിളമ്പുന്ന ഒരു വിരുന്നുകാരനാണ് യേശു എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം ഒരു മീറ്റിങ്ങിലാണെങ്കിലും പോയിരിക്കുമ്പോൾ ഒരു കസേരയിലിരിക്കുന്ന ആളുടെ ആവശ്യവും തൊട്ടപ്പുറത്തിരിക്കുന്ന ആളുടെ ആവശ്യവും വ്യത്യസ്തമാണ്. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആദ്യം ഇരിക്കുന്ന ആൾക്ക് പ്രാതല കൊടുക്കണം, തൊട്ടപ്പുറത്തിരിക്കുന്ന ആൾക്ക് ചിലപ്പോൾ അത്താഴമായിരിക്കും കൊടുക്കേണ്ടത്, അതിനപ്പുറത്തിരിക്കുന്ന ആൾക്ക് മറ്റൊന്നായിരിക്കും, അതിൻ്റെ അപ്പുറത്തിരിക്കുന്ന ആൾക്ക് ഒരു പക്ഷേ വേണ്ടത് ആഹാരമേ ആയിരിക്കത്തില്ല, ഒരു സാമ്പത്തിക വിഷയത്തിന്മേലുള്ള വിടുതലായിരിക്കും. എന്നാൽ തൊട്ട് മുമ്പിലെ റോയിലിരിക്കുന്ന ആൾക്ക് രോഗശാന്തി ആയിരിക്കും. കർത്താവിൻ്റെ അരികിൽ ഒരിക്കലും ഒരു സ്ത്രീ എന്നപ്പോൾ യേശു പറഞ്ഞു, മക്കളുടെ അപ്പം എടുത്ത് നായ്ക്കുട്ടികൾക്ക് ഇട്ട് കൊടുക്കുന്ന വിഹിതമല്ല. അന്ന് അവൾ ചോദിച്ച ആഹാരം, അല്ലെങ്കിൽ അന്ന് അവൾ കർത്താവിനോട് ചോദിച്ചത് മോളുടെ സൗഖ്യമായിരുന്നു. അവളുടെ മോളെ പിശാച് പിടിച്ചു വെച്ചേക്കുമായിരുന്നു, കുഞ്ഞിന്റെ രോഗശാന്തിയാണ് ചോദിച്ചത്. അപ്പൊ യേശു അതിനെ അപ്പം എന്നാ പറഞ്ഞത്. അതിന്റെ അർത്ഥം ഇന്ന് രാവിലെ ഒരു രോഗശാന്തി വേണമെങ്കിൽ ആ രോഗശാന്തി വിളമ്പാൻ കർത്താവ് റെഡിയാണ് കേട്ടോ. ഇന്ന് രാവിലെ നിങ്ങൾക്ക് വേണ്ടതൊരു കൃപാവരമാണെങ്കിൽ അത് വിളമ്പാൻ യേശു റെഡിയാണ് കേട്ടോ. നിങ്ങൾക്കിത് വേണ്ടതൊരു സാമ്പത്തികമായ വിഷയത്തിന്റെ മേലുള്ള ക്രമീകരണമാണെങ്കിൽ അത് വിളമ്പാൻ യേശു തയ്യാറാണ്. കർത്താവിന്റെ കയ്യിൽ അത് ഉണ്ട്. പരിപൂർണമായും നമ്മളെ കർത്താവ് നൽകി ആദരിക്കാൻ പോകുകയാണ്. എന്തെങ്കിലും തന്ന് തൃപ്തിപ്പെടുത്തുകയല്ല, സംതൃപ്തി കിട്ടുവോളം അവൻ വിളമ്പും. ആമേൻ. ഒരാമേൻ പറഞ്ഞാട്ടെ. സംതൃപ്തി ലഭിക്കുവോളം, സംതൃപ്തി പ്രാപിക്കുവോളം യേശു വിളമ്പും. ഈ സംതൃപ്തി പ്രാപിക്കുവോളം വിളമ്പും എന്ന് പറഞ്ഞാൽ എന്താ? ഒറ്റ വാക്കിൽ ഞാൻ പറയാം. നിങ്ങൾക്കൊരു വീടില്ല, നിങ്ങൾക്കൊരു വീട് വേണം. അപ്പോൾ എവിടെയെങ്കിലും ഒരു വീട് കിട്ടിയാലും നമുക്ക് സന്തോഷമാണ്, നമ്മൾ താമസിക്കും. കാരണം വീടില്ലാത്തവനെ സംബന്ധിച്ചോളം നല്ലൊരു വീട് എവിടെയെങ്കിലും കിട്ടിയാൽ പോയി പാർക്കുക എന്നുള്ളതാണ്. എന്നാൽ ആ വീട് നിങ്ങൾ ആഗ്രഹിച്ച സ്ഥലത്താണ് കിട്ടുന്നതെങ്കിലോ, നിങ്ങളെ സ്വപ്നം കണ്ടതുപോലൊരു ഭവനമാണ് നിങ്ങൾക്ക് കിട്ടുന്നതെങ്കിലോ, വീടെന്ന് പറയുന്നതിനേക്കാൾ അപ്പുറത്ത് നിങ്ങളുടെ മനസ്സിനുണ്ടാകുന്ന ആനന്ദം പറഞ്ഞറിയിക്കാൻ വയ്യാത്തതായിരിക്കും. കർത്താവ് വിളമ്പുമ്പോൾ ഈ ഒരു കാര്യം കർത്താവ് പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. തൻ്റെ കയ്യിൽ നിന്ന് വാങ്ങുന്നവൻ്റെ മനസ്സ് നിറയണം, അവൻ്റെ സകല സ്വപ്നങ്ങളെയും തൃപ്തിപ്പെടുത്താൻ കഴിയണം, അവൻ്റെ ആത്മാവ് സംതൃപ്തവും ശാന്തവുമായിരിക്കണം, അവൻ്റെ വയറ് നിറയണം. നിന്റെ ദേഹത്തിന് വേണ്ടത്, നിന്റെ മനസ്സിന് വേണ്ടത്, നിന്റെ ആത്മാവിന് വേണ്ടത് അവൻ വിളമ്പുന്നു. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ഇന്നത്തെ ഈ ഒരു പകല് നിരവധി ആവശ്യങ്ങളുടെ മുമ്പിൽ കർത്താവെ എനിക്ക് ഇന്നതുപോലൊരു പരിഹാരം വേണം, കർത്താവെ എനിക്ക് ഇന്ന വിഷയത്തിന്മേലൊരു മറുപടി കിട്ടണം, അങ്ങനെ ആഗ്രഹിക്കുന്ന എല്ലാവരും എന്നോടുകൂടെ ചേർത്ത് പ്രാർത്ഥിച്ചോ. ഞങ്ങളുടെ കർത്താവും രക്ഷിതാവുമാം യേശുവേ, ആരാധനായ പുണ്യ കർത്താവേ, അവിടുത്തെ മഹിമ ഞങ്ങളുടെ മേൽ വെളിപ്പെടുത്തുന്ന കൃപയ്ക്കായിട്ട് സ്തോത്രം. അവിടുത്തെ ധൈര്യത്തിന്റെയും ശക്തിയുടെയും ആത്മാവ് ഞങ്ങളെ പൊതിയുകയാണ്. ഇന്ന് പകൽ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ ഈ ദൈവിക ദൂത് കേട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സകലരെയും അവിടുന്ന് സ്പർശിക്കണമേ. എല്ലാ ഹൃദയങ്ങളുടെ മേലും വിടുതൽ അയക്കണമേ. സകലർക്കും ദൈവം മനസ്സിൽ ആശ്വാസത്തെ നിറയ്ക്കുമാറാകണമേ. ഉയരത്തിലെ കൃപ വർഷിപ്പിച്ച് നിന്റെ മക്കളെ സംതൃപ്തരായി മുന്നോട്ട് നയിക്കണം. പ്രാർത്ഥിച്ച് ഞാൻ ഇവരെ അനുഗ്രഹിക്കുന്നു യേശുവിൻ്റെ വലിയ നാമത്തിൽ തന്നെ, ആമേൻ. ഇന്നത്തെ പ്രവചനദൂതിൻ്റെ ഈ അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ ഞങ്ങളെ അറിയിക്കുക. നിശ്ചയമായിട്ടും പ്രാർത്ഥിക്കാം. എല്ലാ ഞായറാഴ്ചയും വെള്ളിയാഴ്ചയും കോട്ടയം നാഗമ്പടത്തുള്ള റെഡ് ക്രോസ് സൊസൈറ്റിയുടെ ഓഡിറ്റോറിയത്തിൽ നമ്മുടെ വിശുദ്ധ കൂട്ടായ്മകൾ നടക്കുന്നു. നിങ്ങൾ വന്നാൽ നേരിട്ട് പ്രാർത്ഥിക്കുവാനും ദൈവകൃപ അനുഭവിക്കുവാനും നിങ്ങൾക്കത് സഹായകമായി തീരും. ധാരാളമായി ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. God bless you. Amen.